എനിക്കൊരു പേടിയില്ല. ഞാൻ പറയുന്നത് ഫുള്ളും കള്ളം, ഞാൻ പറയുന്നത് ഫുള്ളും ചതി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നുള്ളൂ.
ഓക്കെ. ഉടായിപ്പ് വരത്തുള്ളൂ.
അന്ന് വഴി ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്, ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല.
ഓക്കെ ഓക്കെ.
ഒരു കസ്റ്റമർ വിളിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു പശു എടുത്തിട്ട് പോയി വിളിക്കുന്നതിനോ ഒന്നും എനിക്ക് ഒരു പ്രശ്നം. തളർത്താൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയാണ് നമ്മൾ പുതിയ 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 ഫാമുകൾ നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നത് ദിവസം കൂടുന്നോളും നമുക്ക് ഇത് എന്തോ പറ്റി? ഫാമിൽ പണിക്കാരും ഇല്ലേ?
പണിക്കാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കിതൊക്കെ ചെയ്യുന്ന ഒരു ഇഷ്ടമല്ലേ?
ഇഷ്ടമാണല്ലേ?
അതെ അതെ.
വലിയ കച്ചവടക്കാരി ആയപ്പോഴും പക്ഷെ ഈ വന്ന വഴിയൊന്നും മറന്നിട്ടില്ല.
വന്ന വഴി ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്, ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല.
ഓക്കെ, ആണല്ലേ?
അതെ അതെ.
ഒരു ഫാമിൽ നമ്മുടെ പണിക്കാരനില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം അല്ലേ?
ചെയ്യണം ചെയ്യണം.
ഓക്കെ. ഒരു ബംഗാളികളെ ഹിന്ദിക്കാരനെ കണ്ടിട്ടല്ല നമ്മൾ പശുവിനെ വളർത്തുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ആ
നമ്മളൊരു ബംഗാളിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറൊരാളിനെ കണ്ടിട്ടോ നമ്മൾ ഒരിക്കലും ഒരു ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല.
ആ പറ്റത്തില്ല. ഓക്കെ ഓക്കെ.
നമുക്ക് കഴിയുമെങ്കിൽ മാത്രം നമ്മളിത് ചെയ്യുക.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില് ഈ ഒരു dairyfarm പകുതി കൂടുതൽ പൂട്ടിപ്പോകാൻ കാരണം ഈ മുതലാളിയും തൊഴിലാളിയും അല്ലേ?
മുതലാളി ചമഞ്ഞിരിക്കലാണ്. അതെ അതെ. ഞാൻ ഒരു ഫാം ഞാൻ തുടങ്ങി, ഞാൻ വലിയ ഫാം മുതലാളിയാണ് എന്ന് പറഞ്ഞിട്ട് അവരവിടെ വന്ന് കയറി ഇരിക്കുന്നതിനേക്കാളും ആരില്ലെങ്കിലും വേണ്ട, ഞാനിത് ചെയ്യുന്നവരെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ തന്നെ ഇവിടെ ഒരു ഫാമിൽ നാളെ ഒരു ബംഗാളി പോയി കഴിഞ്ഞാലും നമ്മൾ ഇത് നിർത്തേണ്ട അവസ്ഥ വരില്ല,
എനിക്കൊരു കുഴപ്പമില്ല. കഴുകാനോ കറക്കാനോ തീറ്റ കൊടുക്കുന്നതിനോ ഒരു പ്രശ്നമില്ല.
ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലേ? അറിയുകയും ചെയ്യാം അല്ലേ?
ഇനിയിപ്പോ LLB കാരിയാണ്, MBA കാരിയാണ്, ആരാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു വിഷയമല്ല.
ആ ഒരു വിഷയം
നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. കാരണം നമ്മളിന്ന് പശു വാങ്ങിക്കുന്നത്, ഞാൻ ഫീസൊക്കെ അടച്ചത് ഞാൻ ഈ പൈസ കൊണ്ട് തന്നെയാണ്.
അതല്ലേ, പൈസ കൊണ്ട് തന്നെയാണ് ഉറപ്പായിട്ട്.
തീർച്ചയായും.
നമുക്കത് പറയുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടും.
എനിക്ക് ഒരു മടിയില്ല, ഒരു മടിയില്ല.
കാരണം ഇഷ്ടപ്പെട്ട ഒരു ജോലി കളഞ്ഞിട്ടാണ് വേറെ പ്രൊഫഷനിലോട്ട് വന്നത് അല്ലേ?
പിന്നെ എൻ്റെ കോളേജിൽ പോലും എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്.
അതല്ലേ, ഉറപ്പായിട്ടും.
കർണാടകയാണല്ലോ, പശുവിൻ്റെ അറിയാലോ.
അതെ അതെ
പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പശു ഫാം വളർത്തുന്ന ചെയ്യുന്ന ആളാണ് ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ബഹുമാനമാണ്.
അതെ അതെ. പശുഫാം ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ പഠിക്കുന്നു, കാര്യങ്ങൾ ഇത്ര സ്വന്തമായിട്ട് ചെയ്യുന്നു.
പഠിക്കുന്ന പിന്നെ രാവ് പകലാക്കി ഇരുന്നിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നത്.
ചെയ്യുന്നത് നമുക്ക് കിട്ടുന്ന സമയത്ത് കച്ചവടം ചെയ്യും, ബാക്കിയുള്ള സമയത്ത് പോയിരുന്ന് പഠിക്കും അല്ലേ?
പഠിക്കും.
അപ്പൊ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ആര് വിചാരിച്ചാലും നമ്മൾ തളരൂല.
ഒരിക്കലും തളരില്ല.
ഇപ്പൊ എവിടെയൊക്കെ ബ്രാഞ്ചുകൾ നമുക്കിപ്പോ തന്നെ നാലെണ്ണം ആയെന്ന് തോന്നുന്നല്ലേ?
നമുക്കിപ്പോ നാലിനായി, ഇനിയിപ്പോ പൊള്ളാച്ചിയിൽ തുടങ്ങുന്നുണ്ട്, കോട്ടയത്തുണ്ട്.
പിന്നെ തെക്കൻ കോട്ടയത്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ചില ആളുകൾ പറയുന്നുണ്ട് പശു ഫാം തുടങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് അടി കിട്ടും, ഇവിടെ നിന്ന് അടി കിട്ടും. എന്തിനാ അടി കിട്ടണം?
അതെ,
ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഒന്നുമില്ല. ഞാൻ എല്ലാവരും ഒന്ന് 100% ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എന്തെങ്കിലും കംപ്ലൈന്റ് ഒന്നും മാറ്റി കൊടുക്കുന്നതിന് ഒന്നും ഒരു പ്രശ്നമില്ല.
ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ പശുക്കളെല്ലാതും പിന്നെ ഫുള്ള് നല്ല പശുക്കളാണ് എന്നോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരാത്ത പശുക്കളെന്നൊന്നും ഞാൻ പറയില്ല.
വന്നില്ല.
കൊണ്ടുപോയിട്ടുണ്ട്, കാമ്പ് കംപ്ലൈൻ്റ് ഉള്ള പശുക്കൾ വന്നിട്ടുണ്ട്. അന്ന് എനിക്കൊരു വിഷയവും വന്നില്ല. ഞാൻ എല്ലാവർക്കും മാറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ ചെയ്യും, അതായത് കുറേ കറവെടുക്കും, ഒരു മാസം 2 മാസമൊക്കെ കറവെടുത്ത് കഴിഞ്ഞിട്ട് പാലില്ല, പാല് കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ പശുവിന് കാമ്പ് കംപ്ലൈൻ്റ് ആണ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ കമൻറ്റുകൾ പറയും.
ഓക്കെ. ഓക്കെ.
അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയുള്ള
കാരണം അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പാല് ഗ്യാരണ്ടി ഞാൻ എന്നും അന്നും ഇന്നും എന്നും കൊടുക്കുന്നില്ല.
ഓക്കെ കൊടുക്കുന്നില്ല.
കാരണം നമ്മൾ ഈ തീറ്റയും കാര്യങ്ങളും കൊടുക്കുന്ന പോലെ മാത്രം മാറിക്കൊണ്ടിരിക്കും.
അത് മാറിക്കൊണ്ടിരിക്കും, അത് കൊണ്ടിരിക്കും.
ഈവൻ ഇപ്പം ഞാൻ നോക്കുന്നതും ഇവൻ നോക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഓക്കെ.
അപ്പോൾ പശുവിൻ്റെ തന്നെ മൂഡ് സെൻസ് മാറും. ഇപ്പം ആ പശുവിനെ എനിക്ക് പിടിച്ചാൽ ഒതുങ്ങില്ല, പക്ഷെ അവന് പിടിച്ചാൽ ഒതുങ്ങും.
ഓക്കെ,
അപ്പം അങ്ങനെ ഓരോരോ പശുക്കളും ഓരോരുത്തരായിട്ടാണ് ഇണങ്ങുള്ളൂ.
ഓണത്തുള്ളൂ. അപ്പൊ ആ കാര്യങ്ങളെല്ലാം വെച്ച് പാലും കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ?
അതൊക്കെ കാരണം ഇത് ജീവനുള്ളതല്ലേ?
അതെ, ഉറപ്പായിട്ട്.
നമുക്കൊരു മെഷീനല്ലല്ലോ, ഒരു കാറോ ബസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാഹനമാണ് അല്ലെങ്കിൽ ഒരു മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇത് ഇങ്ങനെ ഇത്ര മൈലേജ് കിട്ടും അല്ലെങ്കിൽ ഇത്ര ഇതിൽ ഓടും എന്നൊക്കെ നമുക്ക് പറയാം.
ഒന്നുമല്ല, കറക്റ്റ് കാര്യങ്ങൾ പറയാം, പറയാൻ പറ്റും.
ഇത് നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ആര് പശുക്കളെ വാങ്ങിച്ചാലും നല്ല വൃത്തിക്ക് കൊണ്ട് വളർത്തുക അല്ലേ?
അതെ അതെ, ആരാണെങ്കിലും നല്ല രീതിയിൽ വളർത്തുക. അതുപോലെ തൊഴുത്തും പരിസരവും ഒക്കെ തന്നെ ക്ലീൻ. നമ്മൾ ഏതെങ്കിലും തൊഴുത്തിൽ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ തന്നെ എല്ലാ തൊഴുത്തും കണ്ടിട്ടുള്ളതല്ലേ, ഏതെങ്കിലും തൊഴുത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വൃത്തികേട് കണ്ടിട്ടുണ്ടോ?
അതെ, പോകുന്നത്
ഒരു അത്ര തന്നെ.
ഒന്നുമില്ല, നമ്മളെ പശുക്കളെ നോക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
ഞാൻ ഇതിപ്പോ എനിക്ക് ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ ഞാൻ എങ്ങനെ എത്ര ഹൈജീനിക് ആയിരിക്കണം, അതുപോലെ തന്നെയാണ് ഇവര്, എൻ്റെ അന്നമാണ് ഇവര്.
അതെ, അല്ല ഉറപ്പായിട്ട്.
അപ്പൊ അത്രയും നമ്മൾ ക്ലീൻ ആക്കി ചെയ്യണം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ വളാഞ്ചേരി, നമ്മുടെ പാലക്കാട്, പൊള്ളാച്ചി, കോട്ടയം ഫാമുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല പശുക്കൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതെ,
അപ്പൊ നമ്മുടെ ഈ ഒരു പാലക്കാട് ഫാമിലെ സ്മിത ഉള്ളത് വെള്ളിയാഴ്ച അല്ലേ?
ഞാൻ വെള്ളിയാഴ്ച വരുന്നുണ്ട്. വെള്ളിയാഴ്ച നമ്മൾ ഇതുപോലെ 10-30ഓളം പശുക്കളെ എന്തായാലും നമ്മളിവിടെ കൊണ്ടുവരും.
കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾ പാലക്കാട് വരുന്നവർ മറ്റു ഫാമുകളിലേക്കാണെങ്കിലും നിങ്ങൾ വെള്ളിയാഴ്ച വരിക.
ഓക്കെ,
നിങ്ങൾ വാങ്ങിയോ വാങ്ങിയില്ലയോ ജസ്റ്റ് എൻ്റെ ഫാമിലൊന്ന് കയറുക.
അതെ, ഓക്കെ.
നിങ്ങൾക്ക് കണ്ടത് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില പറഞ്ഞ് വാങ്ങിക്കാം,
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, മാത്രം വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ.
മാത്രം വാങ്ങിച്ചാൽ മതി. അതെ, അപ്പോൾ വെള്ളിയാഴ്ച എന്തായാലും പാലക്കാട്ടേക്ക് വരുന്നവർ വെള്ളിയാഴ്ചയ്ക്ക് ഒന്ന് പ്ലാൻ ചെയ്യുക.
ഓക്കെ.